ഈ ഒരു രാജകുമാരിയുടെ വിവാഹം എന്ന് പറയുന്നത് വെറും ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിൽ കവിഞ്ഞ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധുത്വത്തിന് ഇവിടെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ മാദ്രിയെ പാണ്ഡു വിവാഹം കഴിച്ചപ്പോൾ ഭീഷ്മർ പറയുന്നത് സൈനിക ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ബ്രാഹ്മണനോ അല്ലെങ്കിൽ മറ്റ് താഴ്ന്ന ജാതിക്കാർക്കാർക്കെങ്കിലോ ഒരു രാജകുമാരനല്ലാതെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്താൽ ഈ ഒരു രാജാവും രാജാവും തമ്മിലുള്ള ബന്ധുത്വം എന്നുള്ളൊരു
രാജകുടുംബത്തിനതുകൊണ്ട് മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നഷ്ടമുണ്ടോ?
പക്ഷേ ഇതിൽ വേറെ തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും ചെലുത്താൻ സാധ്യമല്ല. സ്വയംവരം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ന ജാതിക്കാരനെ വിവാഹം കഴിക്കാവൂ, ഇന്ന വർണ്ണത്തിലുള്ള ആളെ വിവാഹം കഴിക്കാവൂ എന്ന് പറയാൻ സാധ്യമല്ല. അവിടെ സന്നിഹിതരായിരിക്കുന്ന ഒരു സാധാരണ പ്രജയാണ് അവൾക്കിഷ്ടം തോന്നിയത് എങ്കിലും അവൾക്കത് വിവാഹം കഴിക്കാം. പ്രജകളെ പരിചയപ്പെടുത്തുന്നില്ല. പക്ഷേ പ്രജകളെയോ പൗരമുഖ്യന്മാരെയോ ഒക്കെ ക്ഷണിക്കും എന്നുള്ളതല്ലാതെ അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ല. രാജാക്കന്മാരെ മാത്രമേ പരിചയപ്പെടുത്തുള്ളൂ. ഈ രാജാക്കന്മാരെയെല്ലാം പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ട് അവൾക്കതിലൊരു പ്രജയാണ് ഇഷ്ടപ്പെട്ടത്, ആ പ്രജയുടെ കഴുത്തിൽ കൊണ്ടുപോയി മാലയിട്ടുമെങ്കിൽ സംഗതി അവിടെ വെച്ച് അവസാനിച്ചു. അയാളെ വിവാഹം കഴിച്ചു കൊടുക്കുകയല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വിധിപ്രകാരമുള്ള ഓരോ വർണ്ണത്തിനനുസരിച്ച് വിവാഹത്തിനുള്ള വിധികളുണ്ട്. ആ വിധിപ്രകാരം വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ ഈ സ്വയംവരം പ്രഖ്യാപിച്ച രാജാവിനും രാജാവിൻ്റെ കുടുംബത്തിനും മറ്റൊന്നും ചെയ്യാൻ സാധ്യമല്ല.
ഈ സ്വയംവരത്തിന് രാജാക്കന്മാരെ ഉൾപ്പെടെ ക്ഷണിക്കപ്പെടേണ്ടതില്ല.
ക്ഷണിക്കാതെയും ചെല്ലാം. പക്ഷേ എല്ലാവരെയും ക്ഷണിക്കും. ഭീഷ്മർ ചെന്നത് ക്ഷണിക്കാതെയായിരുന്നു. ഇതിലല്ല, കാശിരാജാവിൻ്റെ മക്കളുടെ അംബ അംബിക അംബാലികമാരുടെ വിവാഹത്തിൽ ക്ഷണിക്കാതെയാണ് ഭീഷ്മർ ചെന്നത്.
കാശിരാജാവിൻ്റെ.
ഭീഷ്മർ ചെന്ന് ബലമായിട്ട് പിടിച്ചുകൊണ്ടുപോരുകയായിരുന്നു. അങ്ങനെയും ചെയ്യാം. അതിനും വീര്യശുൽക്കകൾ എന്നാണ് പറയുന്നത്.
ഇവിടെ വർണ്ണവിവേചനമില്ല സ്വയംവരത്തിൽ എന്ന് പറഞ്ഞു, വർണ്ണത്തിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതേ അവസരത്തിൽ ഈ ബ്രാഹ്മണനെ പങ്കെടുക്കാം എന്നനുമതി നൽകുകയും അതേ അവസരത്തിൽ സൂതപുത്രനെ ഭരിക്കില്ല എന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നു.
അത് വാശി പിടിച്ചത് ആ വ്യക്തിയാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ആത്യന്തികമായി അവരാണല്ലോ ഇയാളുടെ കൂടെ ജീവിക്കേണ്ടത്. ആ വ്യക്തിക്ക് ആളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നില്ലേ?
അല്ല, ഈ പരീക്ഷയിൽ ജയിച്ചാൽ പിന്നെയും വ്യക്തിയുടെ ഇഷ്ടം നോക്കണമെങ്കിൽ പരീക്ഷ എന്നൊരു പ്രഹസനം നടത്തേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അത് ഈ പരീക്ഷ നടത്തുന്നതാരാണ്? ഇപ്പോൾ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാൻ പാടില്ലെന്നുണ്ട്. ഇപ്പോൾ ഒരാളിന്ന് കോപ്പി അടിച്ചാൽ എന്ത് ചെയ്യും? അതുപോലെ ഒരു പ്രത്യേക വ്യക്തിയുടെ ഇഷ്ടത്തിന്, പ്രത്യേകിച്ചും വരിക്കപ്പെടുന്ന വ്യക്തിയുടെ ഇഷ്ടത്തിന്, വരിക്കുന്ന വ്യക്തിയുടെ ഇഷ്ടത്തിന് അവിടെ പ്രമുഖമായ സ്ഥാനമുണ്ട്. രാജകുമാരിക്ക് പറയാം, എനിക്ക് ആരെയും ഇഷ്ടപ്പെട്ടില്ല ഇതിൽ, അതുകൊണ്ട് ഞാനാരെയും വിവാഹം കഴിക്കും, ഞാനാരെയും ഭരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിവൃത്തിയൊന്നുമില്ല. അവിടെ വെച്ച് ശാസിക്കാനൊന്നും പാടില്ല. കൊട്ടാരത്തിനകത്ത് കയറിയിട്ട് ശാസിക്കാം, പക്ഷേ ആ വേദിയിൽ വെച്ച് ശാസിക്കാനൊന്നും പാടില്ല. അത് ഒരു മഹത്തായ സ്വാതന്ത്ര്യത്തിൻ്റെ വേദിയാണ്. ഈ വരിക്കുന്ന വധുവിൻ്റെ സർവതന്ത്രമായ സ്വാതന്ത്ര്യത്തിന് വലിയ പ്രസക്തിയുണ്ട് ആ വേദിയിൽ.